കണ്ണേറ് കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കണ്ണേറ് കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കരളിന്റെ പന്തലിൽ ഞാൻ വീരുന്നുണ്ണാൻ വരും നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ, കളിയാക്കി ചിരിക്കുമോ എന്നെ. കണ്ണീര് കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കണ്ണീറ് കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കരളിന്റെ പന്തലിൽ ഞാൻ വീരുന്നുണ്ണാൻ വരും നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ, കളിയാക്കി ചിരിക്കുമോ എന്നെ. പണ്ടു നാം ഒരുമിച്ചു മാഞ്ചുവട്ടിലിരിക്കുമ്പോൾ ചെക്കനും പെണ്ണായി കളിച്ചില്ലേ. പണ്ടു നാം ഒരുമിച്ച് മാഞ്ചുവട്ടിലിരിക്കുമ്പോൾ ചെക്കനും പെണ്ണായി കളിച്ചില്ലേ. അന്ന് വീടേരും മാപ്പിളയെ നോക്കി നിന്റെ പൊന്നാരുമ്മ കൈകൊട്ടിപ്പാടി രസിച്ചില്ലേ, കൈകൊട്ടിപ്പാടി രസിച്ചില്ലേ. കണ്ണീറ് കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കണ്ണീറ് കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കരളിന്റെ പന്തലിൽ ഞാൻ വീരുന്നുണ്ണാൻ വരും നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ, കളിയാക്കി ചിരിക്കുമോ എന്നെ. കയ്യിലെ കുപ്പിവള ഞാൻ തച്ചുടച്ചതിന് കണ്ണീരൊലിപ്പിച്ച പെണ്ണല്ലേ. കയ്യിലെ കുപ്പിവള ഞാൻ തച്ചുടച്ചതിന് കണ്ണീരൊലിപ്പിച്ച പെണ്ണല്ലേ. അന്ന് കനകത്തിൻ കാപ്പ് നിന്റെ കയ്യിലിട്ടു തരാമെന്ന് ഞാൻ ചൊന്നതോർക്കുന്നുണ്ടോ പൊന്നേ, ഞാൻ ചൊന്നതോർക്കുന്നുണ്ടോ പൊന്നേ.
കണ്ണീറ് കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കണ്ണേറ് കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കരളിന്റെ പന്തലിൽ ഞാൻ വീരുന്നുണ്ണാൻ വരുന്നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ, കളിയാക്കി ചിരിക്കുമോ എന്നെ. അന്നത്തെ ഞാനാണിന്നും തെല്ല് പോലും മാറിയിട്ടില്ല, അറിയാത്തോളാണോ ജമീല. അന്നത്തെ ഞാനാണിന്നും തെല്ല് പോലും മാറിയിട്ടില്ല, അറിയാത്തോളാണോ ജമീല. പിന്നെന്ത് നിരാശയിൽ മാനം വെന്തിട്ടുരുകുന്നു, ഞാൻ ചാർത്താം മംഗല്യപ്പൂമാല, ഞാൻ ചാർത്താം മംഗല്യപ്പൂമാല. കണ്ണീറ് കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കണ്ണീറ് കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കരളിന്റെ പന്തലിൽ ഞാൻ വീരുന്നുണ്ണാൻ വരും നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ, കളിയാക്കി ചിരിക്കുമോ എന്നെ. Thank you, thank you, thank you very much.